കലാതിലകം സ്വാതി സാർക്കുള്ള ഉപഹാരം നൽകുന്നത് സിൻഡിക്കേറ്റ് മെമ്പർ മധു സാർ. മധു സാറെ ആദരവോടെ ക്ഷണിക്കുന്നു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ കലാതിലകമായി കൊപ്പം സ്വദേശിനി കൽഹാരം വീട്ടിൽ സ്വാതി പുല്ലാനിക്കാട്. കലോത്സവത്തിൽ കേരള നടനം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവയിൽ ഒന്നാം സ്ഥാനവും ഭരതനാട്യത്തിൽ മൂന്നാം സ്ഥാനവും എ ഗ്രേഡും ലഭിച്ച സ്വാതിക്ക് ഗ്രൂപ്പിനമായ തിരുവാതിരക്കളിയിൽ ഒന്നാം സ്ഥാനവും ലഭിച്ചിട്ടുണ്ട്. വിവിധ സോണുകളിൽ നിന്നായി ഇരുപത്തൊന്നോളം മത്സരാർത്ഥികൾ വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുത്തിരുന്നു. എ സോണിനെ പ്രതിനിധീകരിച്ച് വ്യക്തിഗത ഇനങ്ങളിൽ പതിനാറ് പോയിന്റുകൾ നേടിയാണ് സ്വാതി പുല്ലാനിക്കാട് കലാതിലകമായത്. Valanchery Puramannur Majlis arts and science കോളേജിലായിരുന്നു മത്സരവേദികൾ.
നമസ്കാരം, ഞാൻ സ്വാതി പുല്ലാനിക്കാട്. ഇക്കഴിഞ്ഞ കാലിക്കറ്റ് സർവകലാശാല കലോത്സവത്തിൽ കലാതിലകം എന്ന് പറയുന്നൊരു സ്ഥാനം നേടാൻ സാധിച്ചിട്ടുണ്ട്. പതിനേഴ് വർഷമായി നൃത്തം അഭ്യസിച്ചു വരുന്നു. ഗുരു ഡോക്ടർ പുത്തൂർ പ്രമോദ് ദാസ് സാറാണ്. സന്തോഷം പറയുകയാണെങ്കിൽ സാറിൻ്റെ എട്ടാമത്തെ ഇന്റർസോൺ കലാതിലകമാണ് ഇപ്പോൾ ഞാൻ ആയിട്ടുള്ളത്. വിവിധ സോണുകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുത്തതിൽ ഞാൻ എ സോൺ എ സോണിനെ പ്രതിനിധീകരിച്ചായിരുന്നു മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ വിവിധ സോണുകളിൽ നിന്നായിട്ട് ഏകദേശം ഇരുപത്തൊന്നോളം കുട്ടികളാണ് മത്സരത്തിന് ഓരോ ഇനങ്ങളിലായിട്ട് ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിട്ടാണ് ഇപ്പോൾ വ്യക്തിഗത ഇനത്തിൽ പതിനാറ് പോയിന്റുകൾ നേടിയിട്ടാണ് ഈ ഒരു കലാതിലകം എന്ന് പറയുന്ന ഒരു സ്ഥാനം നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇനങ്ങൾ പറയുകയാണെങ്കിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം. ഗ്രൂപ്പ് ഇനങ്ങൾ തിരുവാതിരയാണ് ഉണ്ടായിരുന്നത്. അതിൽ ഭരതനാട്യത്തിനൊഴികെ ബാക്കിയെല്ലാ ബാക്കിയെല്ലാ ഐറ്റംസിനും ഫസ്റ്റും ഭരതനാട്യത്തിൽ മൂന്നാം സ്ഥാനവും എ ഗ്രേഡുമാണ് ലഭിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ് കലോത്സവങ്ങളിലും സ്കൂൾ തലങ്ങളിൽ പഠിക്കുമ്പോൾ വിജയിയാവാൻ സാധിച്ചിട്ടുണ്ട്. പ്രമോദ് സാറിൻ്റെ കീഴിൽ തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടും ഫ്രണ്ട്സും ആണ് മെയിനായിട്ട് ഒപ്പമുള്ളത്. പിന്നെ മാഷിൻ്റെയും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ എത്താൻ സാധിച്ചു. പിന്നെ ടീച്ചിങ് ഇഷ്ടമാണ്. ടി ടി സി കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ ടീച്ചിങ് നല്ല ഇഷ്ടമുള്ളൊരു പ്രൊഫഷൻ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നൃത്തം എപ്പോഴും ലൈഫിലൊപ്പം ഉണ്ടാവണം എന്നുള്ളതാണ്. ഞാൻ പഠിക്കുന്നത് വിക്ടോറിയ ഗവൺമെൻറ് വിക്ടോറിയ കോളേജ് പാലക്കാടാണ്. അവിടെ രണ്ടാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥിയാണ്.
ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ ചേച്ചി സാന്ദ്ര പുല്ലാനിക്കാട്. ചേച്ചിയുടെ മേഖല എന്ന് പറയുന്നത് കഥാപ്രസംഗമായിരുന്നു. കഥാപ്രസംഗത്തിൽ തുടർച്ചയായിട്ട് പാലക്കാട് ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടുകയും അതുപോലെ തന്നെ ജില്ലയെ പ്രതിനിധീകരിച്ചിട്ട് കേരള യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പങ്കെടുക്കുകയും വിജയിയാവുകയും ചെയ്തിട്ടുണ്ട്. ചേച്ചിയെ ചേച്ചി തന്നെയാണ് ഒരു ബെസ്റ്റ് മോട്ടിവേറ്റർ എന്ന് പറയുകയാണെങ്കിൽ ചേച്ചി തന്നെയാണ്. ഫുൾ എപ്പോഴും സപ്പോർട്ടായിട്ട് നിൽക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഫ്രണ്ട്സ്, അവരെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. മെയിനായിട്ട് സാരഥി, ദേവിക എപ്പോഴും എല്ലാ കാര്യത്തിലും എന്നേക്കാൾ കൂടുതൽ കോൺഫിഡൻസോടെ മുന്നോട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതാണ് ഒരു സപ്പോർട്ട് സിസ്റ്റം. പിന്നെ കോളേജ് യൂണിയൻ ഫ്രണ്ട്സ് എല്ലാവരും.
ബിസിനസുകാരനായ മനോജിന്റെയും Peradiyur A L P school അധ്യാപിക സ്മിതയുടെയും മകളാണ് സ്വാതി. ടി ടി സി കഴിഞ്ഞ് ഇപ്പോൾ പാലക്കാട് വിക്ടോറിയ കോളേജിൽ രണ്ടാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥിയാണ് സ്വാതി. ഒരു മികച്ച അധ്യാപികയാവാനാണ് സ്വാതിക്കിഷ്ടം. അതോടൊപ്പം അത്രമേൽ ഇഷ്ടപ്പെടുന്ന നൃത്തത്തെ നെഞ്ചോടു ചേർത്തുപിടിക്കാനും.